സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ഇന്നും ഞാനൊരു കൃഷ്ണ കഥയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലേ, അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഭഗവാൻ നമ്മളെ പിടിച്ച് ശിക്ഷിക്കുമോ, അല്ലെങ്കിൽ ഭഗവാനെ വിളക്ക് വെക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയില്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കുമോ എന്നുള്ളത് നമുക്ക് എപ്പോഴുമുള്ള ഒരു സംശയമാണ് അല്ലേ. അതായത് മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭഗവാൻ ഒരിക്കലും മനുഷ്യന്മാരെ പോലെ ഒരു കോംപ്ലക്സോ അല്ലെങ്കിൽ ഈഗോയോ ഒക്കെ വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല. അതായത് ഭഗവാനെ പ്രാർത്ഥിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഭഗവാനെ വിളക്ക് വെച്ചില്ലെങ്കിലോ ഭഗവാനെ പൂജിച്ചില്ലെങ്കിലോ ഒന്നും ഭഗവാൻ നമ്മളെ ഒന്നും ചെയ്യില്ല, ശിക്ഷിക്കുകയുമില്ല. മറിച്ച് എപ്പോഴാണ് ശിക്ഷിക്കുന്നത്? ഭഗവാന്റെ ഭക്തരെ കളിയാക്കുക, അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുക, അനാവശ്യമായിട്ട് വിഷമിപ്പിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ നേരെ ദുഷ്കർമ്മങ്ങൾ കാണിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ചീത്ത പ്രവൃത്തിയിൽ ഏർപ്പെടുക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് ഭഗവാൻ ആ വ്യക്തിക്ക് തക്കതായ മറുപടി കൊടുക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരിക്കലും ഭഗവാനെ പ്രാർത്ഥിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഒരു വ്യക്തിയെയും അല്ലെങ്കിൽ ഒരാളെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ ഒന്നും പോവില്ല. ഒരിക്കലും ഭഗവാന്റെ ഭക്തരുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് ഒരിക്കലും ഭഗവാൻ ഇഷ്ടമല്ല. അത് ഭഗവാനെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. ഈ കഥയുടെ പേരാണ് ഉപ്പുകൂറ്റന്റെ കഥ. ഉപ്പുകൂറ്റൻ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ജീവനക്കാരനായിരുന്നു. വളരെ ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു ഉപ്പുകൂറ്റൻ. അതായത് അദ്ദേഹം വലിയ വലിയ ചാക്കുകളും ഉരുളിയും ചെമ്പും ഒക്കെ വേണ്ട സ്ഥലത്തേക്ക് മാറ്റി വെക്കാനും ഒക്കെ സഹായിക്കുന്ന, അതായത് ചുമടുകാരൻ തന്നെയായിരുന്നു. അമ്പലത്തിലെ ചുമടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ജോലിയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഉപ്പുകൂറ്റൻ. പക്ഷേ അദ്ദേഹം എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ഒരിക്കലും ഗുരുവായൂരപ്പനെ ഇഷ്ടവുമല്ല, ഗുരുവായൂരപ്പനിൽ ഒരു തരി പോലും അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. അതായത് എത്ര കോടാനുകോടി ജനങ്ങൾ വന്ന് കാണുന്ന, അതായത് ക്യൂ നിന്ന് കാണുന്ന ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആളെ ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അദ്ദേഹം ഒരിക്കൽ പോലും അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടിട്ടിരുന്നില്ല. മാത്രമല്ല, ഇത്രയും വലിയ ക്യൂവിലൊക്കെ നിന്ന് ഭഗവാനെ തൊഴാൻ വരുന്ന ആൾക്കാരെ അദ്ദേഹം വളരെയധികം കളിയാക്കും, ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യും. അതായത് അദ്ദേഹത്തിന്റെ മനോഭാവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അതിൻ്റെ ഉള്ളിൽ ഇത്ര ഉള്ളത്, ഒരു കല്ലിനെ കാണാനാണോ ഇത്രയും ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി. അതായത് ഭയങ്കരമായ ഗുരുവായൂരപ്പനെ പുച്ഛിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഉപ്പുകൂറ്റൻ. ഉപ്പുകൂറ്റൻ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ജീവനക്കാരനായതുകൊണ്ട് തന്നെ അമ്പലം കൊടുക്കുന്ന ഒരു മുറിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോ ദിവസവും ആ മുറിയിൽ നിന്ന് രാവിലെ വരും, കുളിക്കുകയോ നനയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. രാവിലെ എണീറ്റ പാടെ അമ്പലത്തിന്റെ ആ പരിസരത്തേക്ക് വരും. മാത്രമല്ല അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്ന ഈ കഠിനകരമായി വിറക് വെട്ടുക, ചുമടെടുക്കുക, ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യും. അതുപോലെ തിരിച്ച് മുറിയിലേക്ക് പോകും. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു വളരെ മോശമായ ഒരു ശീലമുണ്ട്. അദ്ദേഹം ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. അതായത് ഗുരുവായൂർ അമ്പല പരിസരത്തുള്ള ആ ഒരു മുറിയിലിരുന്ന് അദ്ദേഹം രാത്രി കാലങ്ങളിൽ മദ്യപിക്കാറുണ്ടായിരുന്നു.
അതേപോലെ തന്നെ അടുത്ത ദിവസം രാവിലെ വരും. മാത്രമല്ല, ഈ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലത്തിലെ ഭഗവാനെ സന്ദർശിക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ ദർശനം ചെയ്യാൻ വന്ന ആൾക്കാരാരെങ്കിലും, ഭക്തജനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ ചീത്ത വിളിക്കും, അവരെ ചീത്ത പറഞ്ഞ് ഓടിക്കും. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പേടിപ്പെടുത്തും, വടി കൊണ്ട് തല്ലും. അതായത് അമ്പല പരിസരത്തുള്ള ആൾക്കാരൊക്കെ കണ്ടു പരിചയമുള്ള ആൾക്കാരെയൊക്കെ ഈ ഇദ്ദേഹം തല്ലാൻ പോവും ഒക്കെ ചെയ്യും. അതായത് വളരെ മോശമായ ഒരു ജീവിത ശൈലി കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഉപ്പുകുറ്റൻ. ഈ ഒരു രീതിയിൽ അദ്ദേഹം ജീവിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ചോറുണ്ടോണ്ടാണ്. അതായത് ഗുരുവായൂർ ദേവസ്വം നൽകുന്ന ശമ്പളത്തിൽ നിന്നാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ഭഗവാന്റെ പൈസ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് എല്ലാ ദിവസവും ചെയ്യുക? വൈകുന്നേരം വരെ ജോലി ചെയ്യും. വൈകുന്നേരം വീട്ടിലേക്ക് അല്ലെങ്കിൽ മുറിയിലേക്ക് പോയി മദ്യപിക്കും, നല്ല അളവിൽ മദ്യപിക്കും. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു സ്വഭാവമുണ്ട്, മദ്യപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുളിക്കണം. കുളിക്കുന്നത് എവിടെയാണ് കുളിക്കുക? ഭഗവാന്റെ ഗുരുവായൂർ അമ്പലത്തിലെ ആ ഒരു രുദ്രതീർത്ഥത്തിലാണ് അദ്ദേഹം കുളിക്കുക. അദ്ദേഹത്തിനില്ലല്ലോ, ഗുരുവായൂരപ്പനൊന്നും അദ്ദേഹത്തിന് ഇല്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ഇറങ്ങി കുളിക്കും. കുളിച്ചു കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു കറി വേണം. കൂട്ടാൻ വേണ്ടി അദ്ദേഹം എന്താ ചെയ്യുക? അദ്ദേഹത്തിന് സാധാരണഗതിയിലുള്ള കൂട്ടാനൊന്നും അദ്ദേഹത്തിന് പിടിക്കില്ല. അദ്ദേഹത്തിന് കുറച്ച് മത്സ്യമാംസാദികൾ തന്നെ വേണം. അതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് അദ്ദേഹം ആ മത്സ്യക്കുഞ്ഞുങ്ങളെ, അതായത് രുദ്രതീർത്ഥത്തിലെ ആ മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോയി കറി വെച്ച് കഴിക്കും. അതും എവിടെ ഇരുന്നുകൊണ്ടാണ് കഴിക്കുന്നത്? ഗുരുവായൂർ ദേവസ്വം തന്നെ കൊടുക്കുന്ന മുറിയിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഈ ഭഗവാന്റെ ഭക്തജനങ്ങളെ കളിയാക്കുക, അവരെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നോയിപ്പിക്കുക, ഈ പരിപാടികളൊക്കെ ഉപ്പുകൂറ്റൻ തുടർന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇത്രയും ദുഷ്കർമ്മങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ ഇതുവരെ ഭഗവാൻ ഒരു രീതിയിലും ശിക്ഷിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഭഗവാൻ കാണാഞ്ഞിട്ടാണോ? അല്ല, ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും സമയമാവട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹം എന്നെങ്കിലും ഇതിനൊക്കെ തിരുത്തി പുറത്തേക്ക് എത്തും എന്നുള്ള രീതിയിൽ ഭഗവാൻ അതിന്റെ നേരെ കണ്ണടച്ച് അങ്ങനെ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കല് ഒരു സംഭവം നടന്നു. അതായത് ഒരു ദിവസം ഇതേപോലെ മദ്യപിച്ച് ഭഗവാന്റെ കുളത്തില് ഇറങ്ങി മീൻ പിടിക്കാനായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. അങ്ങനെയാണ് മൊത്തമായി മദ്യപിച്ച് ഈ ഒരു മീൻ പിടിക്കാനിരിക്കുന്ന ഉപ്പുകൊച്ചിനെ കണ്ടുകൊണ്ട് ആരാണ് വരുന്നത്? ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തി ഇങ്ങനെ അതുവഴി വരികയാണ്. അപ്പോ ഈ കാഴ്ച നേരിട്ട് കാണുന്ന ഗുരുവായൂർ മേൽശാന്തിക്ക് ഏറെ വിഷമാവുകയാണ്. അപ്പൊ മേൽശാന്തി ആ കുളത്തിന്റെ പടവിലേക്ക് ഇറങ്ങിയിട്ട് ഉപ്പൂറ്റിനോട് പറയണം, ഉപ്പൂറ്റ, നിങ്ങൾ ഉണ്ണുന്നത് ഭഗവാന്റെ ചോറല്ലേ, ഭഗവാന്റെ ദേവസ്വത്തിന്റെ നിന്നുള്ള ഒരു അന്നല്ലേ നിങ്ങൾ ഉണ്ണുന്നത്? അതായത് നിങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി തരുന്നത് ഈ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ കുളത്തിൽ തന്നെ നിന്നോണ്ട് വേണോ ഇത്തരം ഒരു പ്രവൃത്തി, ഈ ഒരു ദുഷ്കർമ്മം ഇനിയെങ്കിലും അവസാനിപ്പിച്ചൂടെ? കാരണം ഇതിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇത് ഭഗവാന്റെ മഹാപുണ്യമായ ഒരു കുളമാണിത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു കുളത്തിലെ ഈ ഒരു രീതിയിൽ വന്ന ഒരു സ്വഭാവം കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് അദ്ദേഹം ഉപ്പുകൂറ്റിനോട് ചോദിക്കുന്നത്. ഇത്രയും പറഞ്ഞു നിൽക്കുന്നത് ഭഗവാന്റെ മേൽശാന്തിയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഉപ്പുകൂറ്റൻ അദ്ദേഹത്തിന്റെ നേരെ ഭയങ്കര മോശമായ തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കേട്ടാൽ പോലും മറക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുകയും തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വർത്തമാനമായിരുന്നു ഉപ്പുകൂറ്റന്റെ വായിൽ നിന്ന് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിപ്പോ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ കാര്യത്തിൽ ഇടപെടേണ്ട, ഈ രീതിയിലൊക്കെ ഉള്ളൊരു സംസാരമായിരുന്നു അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇത്രയും കേട്ടുകൊണ്ടും മേൽശാന്തി അദ്ദേഹം പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് വളരെ വലിയ അധർമ്മമാണ്, ഇങ്ങനത്തെ രീതിയിലൊന്നും നീ പ്രവർത്തിക്കരുത് എന്നൊക്കെ മേൽശാന്തി അദ്ദേഹം ഉപ്പുകൂറ്റനോട് പറയുന്നുണ്ട്. പക്ഷെ ആരോട് പറയാൻ, ഉപ്പുകൂറ്റൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഉപ്പുകൂറ്റന്റെ വായിൽ നിന്ന് വരുന്നത്. അപ്പോ തിരുമേനി ഈ രീതിയിലൊക്കെ ഉപ്പുകൂറ്റനെ ഉപദേശിക്കുന്നുണ്ട്, ഉപ്പുകൂറ്റനോട് സംസാരിക്കുന്നുണ്ട്. ഇത്രയും കേട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന ഉപ്പുകൂറ്റൻ എന്ന വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയാണ്, മുൻകോപിയാണ് ഉപ്പുകൂറ്റൻ. അപ്പോ ഇതെല്ലാം കേട്ട് ഉപ്പുകൂറ്റനാണെങ്കിൽ ഭയങ്കര ദേഷ്യമുണ്ട്. മാത്രമല്ല വെള്ളത്തിന്റെ പുറത്താണ് നിൽക്കുന്നത്, മദ്യപിച്ചാണ് ഉപ്പുകൂറ്റൻ നിൽക്കുന്നത്. അപ്പൊ ഇത്രയും കേട്ട് ദേഷ്യം വന്ന ഉപ്പുകൂറ്റൻ പറഞ്ഞു തിരുമേനി അടുത്ത്, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് ഈ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ നിന്റെ പൂണൂലിൽ ഞാൻ മത്തി കോർത്തിടും എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന തിരുമേനിക്ക്, ബ്രാഹ്മണനായ ഒരു തിരുമേനിക്ക്, അതായത് ഭഗവാന്റെ ബിംബം തൊട്ട് പൂജിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് കേട്ടിട്ട് അവിടെ നിൽക്കാൻ തന്നെ കഴിഞ്ഞില്ല. ആ ക്ഷണം തന്നെ തിരുമേനി പേടിച്ച് അവിടുന്ന് പോവുകയായിരുന്നു. അവിടെ വഴിയിലൊക്കെ മേൽശാന്തിക്ക് ഭയങ്കരമായിട്ട് ഭയം ഉണ്ടായിരുന്നു. കാരണം ഉപ്പുകൂറ്റൻ വളരെ ആരോഗ്യവാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പിന്നാലെ വന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ഉള്ള പേടി കാരണം കൊണ്ട് ഭഗവാനെ നാമം ജപിച്ച് കൃഷ്ണ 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 എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോണ വഴിയിലൊക്കെ അദ്ദേഹം വളരെയധികം പേടിച്ചിട്ട് ഭഗവാനോട് വളരെ മാപ്പും പറഞ്ഞിട്ട് അദ്ദേഹം പോയി. കാരണം ഈ രീതിയിലൊക്കെ ഭഗവാനെ കുറിച്ച് വളരെ മോശമായിട്ട് ഉപ്പുകൂറ്റൻ സംസാരിച്ചു, അതിന് കാരണക്കാരനായത് താനല്ലേ എന്നുള്ളൊരു വിഷമമൊക്കെ മേൽശാന്തിയുടെ മനസ്സിൽ കടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പേടിച്ച് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. പിന്നീട് എന്താണ് ഉപ്പുകൂറ്റന് സംഭവിക്കുന്നത്? ഭഗവാൻ എങ്ങനെയാണ്, അതായത് ഭഗവാന്റെ ഭക്തനെയാണ് വളരെ മോശമായ രീതിയിൽ നോവിപ്പിച്ചിരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഭക്തനെ നോവിപ്പിച്ച ആ വ്യക്തിക്ക് ഭഗവാൻ തിരിച്ചടി കൊടുക്കുന്നത്? ഭഗവാന്റെ ഭക്തരെ കുറിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുകയോ അവരോട് മോശമായിട്ട് പെരുമാറുകയോ ചെയ്താൽ ഭഗവാൻ ഇഷ്ടപ്പെടുവോ? ഇല്ല. കാരണം നമ്മൾ മനസ്സൊരുക്കി കണ്ണാ ഉണ്ണി അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പ കൃഷ്ണ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും മനസ്സൊരുക്കി വിളിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അതായത് നമ്മുടെ ഏതൊരു വിഷമ സന്ദർഭത്തില് നമ്മുടെ മനസ്സ് നോവുന്ന സമയത്തൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന നമ്മുടെ ഉണ്ണിയാണ് ഭഗവാൻ. അതുകൊണ്ട് നിങ്ങളെ സഹിക്കുമോ? നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പറ്റി ആരെങ്കിലും മോശമായി സംസാരിക്കുകയോ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉണ്ണിയും. നമ്മൾ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ ആ ഉണ്ണി നമ്മുടേതാണ്. അതുകൊണ്ട് നമ്മളെ മോശമായ രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നത് അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് പെരുമാറുന്നത് ആ ഉണ്ണിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ആ ഉണ്ണി തക്കതായ മറുപടി തന്നെ കൊടുത്തിരിക്കും. അങ്ങനെ ഇദ്ദേഹം ആ ഒരു രാത്രി കടന്നുപോയി. ഉപ്പുകൂറ്റന്റെ ആ ഒരു രാത്രി വളരെ നല്ല രീതിയിൽ തന്നെ കടന്നുപോയി. ആഹാ, ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ഭേഷായി തെറി വിളിച്ചു, മോശമായി സംസാരിച്ചു, അതും ഭഗവാന്റെ പരമഭക്തനായ ഭഗവാന്റെ ബിംബം തൊട്ട് പൂജിക്കുന്ന വ്യക്തിയെ തന്നെ വിളിച്ചു. സന്തോഷം. അന്നത്തെ മദ്യപിച്ചതിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ ആ രാത്രി കടന്നുപോയി. പിറ്റേ ദിവസവും രാത്രി ഉപ്പുകൂറ്റൻ ഇതുപോലെ മദ്യപിച്ച് ഭഗവാന്റെ കുളത്തില് മീൻ പിടിക്കാനായി വന്നിരുന്നു. മീൻ പിടിച്ചു, വലിയൊരു മീനിനെ തന്നെ കിട്ടി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടം കയ്യിൽ പിടിച്ചു. പിന്നെയും മീൻ പിടിക്കാനായിരുന്നു, വലിയൊരു മീനിനെ തന്നെ കിട്ടി. വലം കയ്യിൽ പിടിച്ചു. പിന്നെയും രണ്ട് മീനിനെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഒന്നുകൂടെ ചൂണ്ട എറിഞ്ഞു നോക്കാൻ പറഞ്ഞിട്ട് നോക്കിയപ്പോൾ മീന് പിന്നെയും കിട്ടി. അതും ഒരു വലിയ മീൻ തന്നെയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വായയിൽ അതിനെ കടിച്ചു പിടിച്ചു. അതിനുശേഷം പിന്നെയും ചൂണ്ടയിടാൻ നോക്കിയ ആ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച്, മദ്യപിച്ചിട്ടായാലും ഈ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധയുണ്ട്, ശ്രദ്ധിച്ചിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭഗവാന്റെ സാക്ഷാൽ മത്സ്യാവതാരമായിരുന്നു അദ്ദേഹത്തിന്റെ വായിൽ തന്നെ ഇരിക്കുന്നത്. ആ ഒരു നിറയെ മുള്ളുള്ള മീനായിരുന്നു അദ്ദേഹത്തിന്റെ വായിൽ അദ്ദേഹം കടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ മീന് അദ്ദേഹത്തിന്റെ വായിൽ കടന്ന് പിടഞ്ഞ് അദ്ദേഹത്തിന്റെ അന്നനാളത്തിലൂടെ അത് ഇറങ്ങി. അങ്ങനെ മഹാപ്രഭുവായ മത്സ്യമൂർത്തി ആ ഉപ്പുകുറ്റിന്റെ വയറിൽ കടന്ന് ഇങ്ങനെ പെടഞ്ഞ് ആമാശയത്തിലൂടെയും അന്നനാളത്തിലൂടെയൊക്കെ ഓടി ആ കൂർത്ത മുള്ളുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലെ കുടലുകളെല്ലാം വലിച്ചു കീറി. അങ്ങനെ ഉപ്പുകൂറ്റൻ ചോര ഛർദ്ദിച്ച് ആ രുദ്രതീർത്ഥത്തിന്റെ അടുത്ത് തന്നെ കടന്ന് പെടഞ്ഞ് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓർത്തു നോക്കൂ, ഭഗവാനെ പുച്ഛിച്ചു, ഭഗവാനോട് വളരെ മോശമായി പറഞ്ഞു, സംസാരിച്ചു, ഭഗവാൻ തന്നെ ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഭഗവാനെ കാണാൻ വരുന്നവരെ കളിയാക്കി, അതിന്റെ മൂർധന്യാവസ്ഥയിൽ വരെ കൊണ്ടെത്തിച്ചു. എന്നിട്ടും ഭഗവാൻ അദ്ദേഹത്തിന്റെ ജോലിക്കൊരു തടസ്സമുണ്ടാക്കുകയോ അദ്ദേഹത്തിന്റെ അന്നം മുട്ടിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. പക്ഷേ ഭഗവാൻ എന്താണ് സഹിക്കാത്തത്? തന്നെ വിശ്വസിക്കുന്നവരെ, തന്നിൽ വിശ്വാസം അർപ്പിക്കുന്നവരെ ഒരുപാട് കളിയാക്കുകയോ അവരോട് ദുഷ്ടത്തരം ചെയ്യുകയോ അല്ലെങ്കിൽ ദുഷ്പ്രവൃത്തി അവരോട് കാണിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കുകയോ അവരെ പേടിപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ പോലും ഭഗവാൻ അത് സഹിക്കില്ല. ഭഗവാൻ അത് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ക്ഷമയുടെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും നെല്ലിപ്പലക വരെ കൊണ്ടെത്തിച്ച് നിൽക്കുന്ന ഒരു ദേവനാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ പ്രീതിപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒന്ന് ഓർത്തോളൂ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ മനസ്സറിഞ്ഞ് ഗുരുവായൂരപ്പാന്നോ കൃഷ്ണാന്നോ കണ്ണാന്നോ ഗോവിന്ദാന്നോ മാധവാന്നോ കേശവാന്നോ ഹരിന്നോ എങ്ങനെയെങ്കിലും നിങ്ങൾ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വിളിയുടെ പുണ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മരണത്തിന് ശേഷം കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് തന്നെയാണ് ഈ ഒരു കഥയെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നും ഭഗവാന്റെ ബിംബം തൊട്ട് പൂജിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മേൽശാന്തി അദ്ദേഹം. അദ്ദേഹം നല്ല വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത് ഉപ്പുകൂറ്റിന്. അതായത് നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, ഭഗവാനിൽ മനസ്സർപ്പിച്ച് ജീവിക്കൂ, കാരണം നീ ഭഗവാന്റെ സന്നിധിയിലാണ് ഇരിക്കുന്നത്. ഭഗവാൻ നിനക്ക് അത്രയും വലിയൊരു ഭാഗ്യം തന്നിട്ടുണ്ട്. എത്രയോ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഭഗവാനെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇന്നും അത് അങ്ങനെയാണ് അല്ലേ, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നടയിൽ ചെന്ന് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നിനക്ക് അങ്ങനെയല്ല, നിനക്ക് നീ എന്നും ഭഗവാന്റെ സന്നിധിയിലാണ്. എന്നിട്ട് പോലും നീ എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അതായത് അദ്ദേഹത്തിന് നല്ല മാർഗം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടും ഉപ്പുകൂറ്റൻ മേൽശാന്തി അദ്ദേഹത്തിനോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. അതിനുള്ള ഒരു തക്ക മറുപടി തന്നെയാണ് ഭഗവാൻ കൊടുത്തത്.
അപ്പോ ഒരിക്കലും കൃഷ്ണഭക്തരെയോ അല്ലെങ്കിൽ കൃഷ്ണഭക്തരെ മാത്രമല്ല, ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരെയും നിങ്ങൾ കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോവാതിരിക്കുക. അനാവശ്യമായി അവരോട് ഒരു രീതിയിലുള്ള ഒരു മോശ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തി എന്നല്ല, ഒരു വ്യക്തികളോടും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അത് നമ്മൾ മനുഷ്യനായിരിക്കുന്ന ആൾക്കാർക്ക് ഒട്ടും ഒരു ശോഭയേറിയ ഒരു കാര്യമല്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്നും വിശ്വസിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all and see you in the next video.